സന്തോഷത്തോടു കൂടിയാണ് കൊച്ചി കോർപ്പറേഷന്റെ ടൗൺ ഹാളിൽ നിങ്ങളുടെ ഈ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഭരണമില്ലാത്ത ഒരു സംഘടനയുടെ അസോസിയേഷന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഇന്ന് ഈ സമ്മേളനം രണ്ട് ദിവസം നിങ്ങളിവിടെ എത്തിയിരിക്കുന്നതെന്നറിയാം. ഈ സമ്മേളനം സംഘടിപ്പിക്കുവാൻ നിങ്ങളിൽ പലരും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടെന്നറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വളരെ മനോഹരമായി സംസ്ഥാന സമ്മേളനം ഈ കൊച്ചിയുടെ മണ്ണിൽ സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ആദ്യമേ നേരുകയാണ്. നമുക്കറിയാം, തദ്ദേശ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു വർഷത്തിലാണ് ഈ സമ്മേളനത്തിൽ ഞാനും നിങ്ങളുമൊക്കെ പങ്കെടുക്കുന്നത്. ഷാനിമോളിത്ത ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിലും അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നമ്മളുടെ ആളുകൾ അനുഭവിക്കുന്ന തിക്ത അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളോട് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതിനൊരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ മനസ്സുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് വരുന്ന പത്ത് മാസക്കാലം നമ്മളുടെ എല്ലാം ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. നമ്മൾക്ക് മുന്നിൽ ഒരുപാട് നാളുകളൊന്നും ശേഷിക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു നേർ ചിത്രമാണ് എഴുതപ്പെടുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കണം. നിങ്ങളെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ നമ്മളിൽ പലരും പലപ്പോഴായിട്ട് നമ്മുടെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടി, അത് രാഷ്ട്രീയ നേതാക്കന്മാരായാലും അസോസിയേഷന്റെയും മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരായാലും, നമ്മളിൽപ്പെട്ട ആളുകൾക്കൊരു പ്രശ്നമുണ്ടാവുമ്പോൾ ആ പ്രശ്നങ്ങൾ എൻ്റെ പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനൊപ്പം നിൽക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഏക ഏക ഞങ്ങൾ നമ്മളെല്ലാം ഒന്നാണ് എന്നൊരു തോന്നലുള്ളൊരു മനസ്സ് നമുക്ക് നമ്മൾക്കെല്ലാം ഉണ്ടാവണം. കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ ഞാൻ ഇവിടെ സംസാരിക്കുകയായിരുന്നു. കോട്ടയം മുനിസിപ്പാലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലൊക്കെ വായിച്ചതാണ്. കൂത്താട്ടുകുളം നഗരസഭയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിയുകയാണ്. ഇവിടെ പലപ്പോഴും ഉദ്യോഗസ്ഥർ നോക്കുകുത്തികളായി നിന്നുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വരുന്ന പത്ത് മാസക്കാലം നമ്മുടെ പ്രവർത്തനം എന്തായിരിക്കണമെന്ന് കെ പി സി സിയുടെ നേതൃത്വത്തിൽ മിഷൻ ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ കോർപ്പറേഷനും ഓരോ മുനിസിപ്പാലിറ്റിയും ഓരോ ഗ്രാ നമ്മുടെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അതൊക്കെ എങ്ങനെ നമ്മൾ നേടിയെടുക്കണമെന്നതിനെ കുറിച്ച് ഒരു രാഷ്ട്രീയമായ വിശകലനത്തിലൂടെ രാഷ്ട്രീയമായ നേർചിത്രത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഉദ്യോഗസ്ഥരായ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരാനുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ആ ഒരു കൂട്ടായ്മയായ കൂട്ടായ്മയിലുള്ള ഒരു പ്രവർത്തനം കൊണ്ട് നമ്മളിവിടെ ഷാനിമോളത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക്കൽ ബോഡി ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ആ റിസൾട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യു ഡി എഫ് ഗവൺമെന്റിന്റെ സത്യപ്രതിജ്ഞക്കുള്ള ഒരു മുതൽക്കൂട്ടായി മാറുന്ന റിസൾട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് എനിക്കറിയാം, കൊച്ചി കോർപ്പറേഷനിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന നമ്മുടെ ഉദ്യോഗസ്ഥർ അവർ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ പലരും, നമ്മുടെ മാത്രമല്ല യു ഡി എഫിൽപ്പെട്ട പലരും തന്നെ ഈ കൊച്ചി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ കൊച്ചിയിൽ ഇരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊരവസ്ഥ നമ്മളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു മാറ്റം വരണം. ആ മാറ്റം ഒരു പുതിയ തുടക്കത്തിന്റെ ഒരു മാറ്റ മാറ്റൊലി ഉൾക്കൊണ്ടുകൊണ്ടുള്ളതാവണം. രാഷ്ട്രീയമായ ഒരു പ്രസംഗം ശരിക്കും ഒരു വനിതാ സമ്മേളന വേദിയിൽ വനിതകൾ ഇന്ന് കേരളത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാൻ നിന്നാൽ അത് ഇവിടെ പറഞ്ഞു തീരാത്തത്ര വിഷയങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പീഡനത്തിനിരയാവുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും വിഷയങ്ങൾ ഏറ്റവും ലഘൂകരിച്ചുകൊണ്ട് അവരുടെ സംരക്ഷണം ഉറപ്പു തന്നുകൊണ്ട് അധികാരത്തിലേക്ക് വന്ന ഒരു ഗവൺമെന്റ്, പക്ഷെ ഇന്ന് ആ ഗവൺമെന്റ് നൽകുന്ന സംരക്ഷണം എത്രത്തോളമാണെന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പോലും നമ്മൾക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ ഇത്തരമൊരു വാർത്ത കേൾക്കാത്തൊരു ദിവസം പോലും ഇല്ല എന്ന രീതിയിലേക്ക് കേരളത്തിലെ സാമൂഹ്യ ചിത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഇന്ന് നമ്മൾ കണ്ടു, ഇവിടെ തൊട്ടടുത്ത ചോറ്റാനിക്കരയിൽ ചോറ്റാനിക്കരയിൽ ഒരു അതിജീവിത പോക്സോ കേസിൽ പോക്സോ അതിജീവിതയായ ഒരു പെൺകുട്ടി നിഷ്കരണം കൊല ചെയ്യപ്പെട്ടപ്പോ അതിനെതിരെയൊക്കെ ഒരു നടപടി, നേരത്തെ പല പ്രാവശ്യം പോലീസിന് പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും എടുക്കാതെ മുന്നോട്ട് പോകുന്ന ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ, മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ടുള്ള പിണറായി വിജയന്റെ പല പ്രവർത്തികളും അത് സ്ത്രീകളുടെയും കുട്ടികളുടെയും നേരെയുള്ള ഒരു വെല്ലുവിളിയാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ നമ്മൾക്കറിയാം, കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഇപ്പോ അവരുടെ ആ നിഷ്ഠൂരമായ കൊല കൊലക്കേസിൽ വിധി വന്നിരിക്കുകയാണ്. ആ വിധി വന്നപ്പോൾ നമ്മളുടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ആ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ട ഒരു മാനസികമായ ഒരു സമാധാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐക്യം, ഒരു സ്നേഹം പകർന്നു നൽകുമ്പോൾ നാം കണ്ട ഒരു വസ്തുത, സി പി എമ്മിന്റെ പല മുൻ എം എൽ എമാരും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഈ കൊല ചെയ്ത ആളുകൾ കൊല ചെയ്ത ആളുകളെ സമാധാനിപ്പിക്കുന്നതിന് പകരം കൊലയാളികളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരുടെ വീട്ടുകാർക്ക് സർക്കാർ ജോലി ഉറപ്പാക്കുന്നതിനും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെ നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളുടെ ഭാവിയുള്ള ജീവിതമൊക്കെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകാൻ വേണ്ടി ഓടി ചെല്ലുന്ന ഒരു ഭരണ നേതൃത്വത്തെ നാം കണ്ടു. കേരളത്തിന്റെ ഈ രാഷ്ട്രീയ ചിത്രം നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഈ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ആ സംസ്ഥാന ഭരണത്തിന് ഒരു മാറ്റം വരേണ്ടത് ഇന്ന് കേരളത്തിന്റെ ആവശ്യമാണെന്ന് സാധാരണ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ യുവതലമുറ അത് തിരിച്ചറിഞ്ഞു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കെ എസ് യുവിന്റെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, കേരള രാഷ്ട്രീയ ചിത്രം മാറുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് യുവാ രാഷ്ട്രീയ ചിത്രം മാറുന്നതിന്റെ ഒരു തുടക്കമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നതാണ്. ആ തുടക്കം കേരള ജനത തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ തുടക്കം നമ്മൾ കൈപിടിച്ച് യോജിപ്പിച്ച് ചേർത്തുകൊണ്ട് ഈ വരുന്ന ലോക ഇപ്പോൾ ഇരുപത്തിനാലിൽ നമ്മളുടെ എം പി ഇലക്ഷൻ ഉണ്ടായ അത്യുജ്വലമായ വിജയം, ആ വിജയത്തിന്റെ ആവർത്തനങ്ങൾ, ആ വിജയത്തിൽ നമ്മൾ മടിയന്മാരാകാതെ നമ്മൾ ഇരുപത്തിയഞ്ചിലെയും ഇരുപത്തിയാറിലെയും ഇലക്ഷൻ പൂർണ്ണ വിജയം യു ഡി എഫിനുണ്ടാവുന്നത് വരെ നമ്മളുടെയൊക്കെ മനസ്സിൽ നമ്മൾ ചേർത്ത് പിടിച്ച പിടിച്ച ഈ മൂവർണ്ണക്കൊടി നമ്മൾ ഉയരെ ഉയരെ വാനങ്ങളിൽ ഉയർത്താനുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഓരോരുത്തരും, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം, പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒരുപാട് വിലക്കുകളുണ്ടെന്നറിയാം. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ അപ്പുറത്തുള്ള യൂണിയൻ അവർ പരസ്യമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ്. അവർ പരസ്യമായി അവരുടെ ജോലി സമയത്ത് പോലും ഈ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങൾക്ക് വാനോളം പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ അടുത്തേക്ക് വരുന്നവരാണ്. ആ ഒരു ആർജവം നിങ്ങൾ ഉൾക്കൊള്ളണം. നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമാവട്ടെ ഈ സംസ്ഥാന സമ്മേളന വേദി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ സമ്മേളനം സംഘടിപ്പിച്ച കെ ജി കെ എൽ ജി എസ് എയുടെ എല്ലാ സംസ്ഥാന ഭാരവാഹികളെയും ഇതിന്റെ സഹപ്രവർത്തകരെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.